ഇപ്പോൾ നിൽക്കുന്നത് തേവലക്കരയിൽ നമ്മുടെ അമ്മ ആക്രമിക്കപ്പെട്ട ആ, വീട്ടിൽ തന്നെയാണ്. ഇവിടെ ആ, ശരിക്കും ഇപ്പോൾ മാധ്യമങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ അടക്കമുള്ള എല്ലാ മാധ്യമങ്ങളും ഈ വീട്ടിലുണ്ട്. ഇവിടുത്തെ ആ, ഒരു ആ, അമ്മയെ അതിക്രൂരമായി മർദ്ദിക്കുന്ന വീഡിയോ ആണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലടക്കം ആ, നമ്മൾ കണ്ടത്. ഏതായാലും ആ, ഇത് ഇതിനെതിരെ ഈ സ്ത്രീക്കെതിരെ ആ, ഏതായാലും ആ, പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്ന് തന്നെയായാലും സമൂഹത്തിന് നിരക്കാത്ത രീതിയിലുള്ള ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ആര് തന്നെ ചെയ്താലും അത് ആ, തെറ്റാണ്. അതിനെതിരെയുള്ള നിയമ നടപടികൾ, ശക്തമായ നിയമങ്ങളാണ് ആ, ഉണ്ടാകേണ്ടത്. നമുക്ക് ഇവിടെ കുറേ ആൾക്കാർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കേൾക്കാം.
എല്ലാവരുടെ മാത്രം നിന്ന് സംസാരിക്കാൻ പാടില്ല. തെറ്റുകാർ സ്ത്രീയാണെങ്കിൽ മറ്റ് സ്ത്രീകൾ കൂടെ അത് കറവറാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാതെ കറക്റ്റ് ചെയ്യണം.
കറക്റ്റ് ചെയ്യുന്നുണ്ട്.
ഞങ്ങളിപ്പോ ചെയ്തിരിക്കുന്നതാണ്.
കോടതി അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
കുട്ടികളെ സംരക്ഷിക്കുന്ന ബാധ്യത ഇവരിലേക്ക് കൊണ്ടുവരണം കൊണ്ട് ഊന്നി പറയും. ഇന്നലെ പോലെ പറയുന്നത് എന്തിനാണ്? കുട്ടികൾക്ക് സ്നേഹവും വാത്സല്യവും സാമ്പത്തിക ബാധ്യതയും അവൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്, അത് ചെയ്യുകയും ചെയ്യും.
അത് മതി, അതേ ഉദ്ദേശം.
ആക്കിക്കൊണ്ട് മനഃപൂർവ്വമായിട്ട് ഇപ്പൊ ഞാൻ മാഡത്തിനെ ഇറിറ്റേറ്റ് ചെയ്ത് പറഞ്ഞാൽ തീർച്ചയായിട്ടും തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്ന അതേ രീതിയിലായിരിക്കുമല്ലോ. അതേ രീതിയിൽ ചെയ്തുകൊണ്ട് ഇവളെ ഇവൻ അഗൻസ്റ്റ് ആയിട്ട് അനാവശ്യമായി വീഡിയോയിൽ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ വ്യക്തമായി മനസ്സിലായി. കാരണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ബന്ധപ്പെട്ട ജുഡീഷ്യൽ ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു എന്ത് പറയുന്ന അഭിപ്രായം അവരുടെ ഭാഗത്തുണ്ടായി. ഇവനെതിരായിട്ട് ഇതുപോലെ വീഡിയോസ് ഉണ്ട്. ഞങ്ങൾ പരിശോധിച്ചപ്പോൾ എന്തോ സംഭവം, ഇവൻ മദ്യപിച്ചിട്ട് വീട്ടിൽ ചെറിയ രീതിയിലുള്ള ശബ്ദം ഉയർത്തി സംസാരിക്കുന്ന മറ്റു കാര്യങ്ങളോ അതൊക്കെയാണോ എവിഡൻസ്. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ഇവൾ ഏത് രീതിയിലാണ് മൂവ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ദേശീയ വനിതാ കമ്മീഷനെ വിളിക്കുക എന്തിനാണ്? സിസ്റ്റത്തെ ദുരുപയോഗം ചെയ്യുക. ഞാൻ പറയുന്നത് തെറ്റാണ് മാഡം പറയണം.
ശരി,
അപ്പം ആ സ്ത്രീയെ അതേ രീതിയിൽ തന്നെ ലോക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണം? സോളിഡ് എവിഡൻസ് വേണം. ഫിസിക്കലായിട്ട് ഒരാൾ വന്ന് മൊഴി പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുമോ? ചെയ്യത്തില്ല. അതിനകത്തൊരു സംശയത്തിന്റെ ഒരു നിഴലുണ്ട്. ഡിജിറ്റൽ എവിഡൻസിനെ ആരെങ്കിലും സംശയിക്കുമോ? യഥാർത്ഥത്തിൽ നേരത്തെ ചെയ്യേണ്ട മൊത്തം ക്യാമറ വയ്ക്കണമായിരുന്നു അവിടെ.
അല്ല, കഴിഞ്ഞ ആറ് മാസം മേഡം
ഇത് ചെയ്താൽ മതിയായിരുന്നു. അതിപ്പോ ഞങ്ങൾക്ക് ക്യാമറ
മതിയായിരുന്നു. അത് സംഭവിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ
മേഡം മേഡം ഒരു കാര്യം പറയട്ടെ. കഴിഞ്ഞ ആറ് മാസം മുമ്പ് ഞാൻ ഈ ഗേറ്റ് കടന്നു വരുമ്പം കാണുന്ന കാഴ്ച, ഈ അമ്മ ഈ മരുമോള് ഒരു ചെടിച്ചട്ടി എടുത്ത് തലക്കടിക്കുന്ന കാഴ്ച കണ്ടത്. ഞാൻ അപ്പൊ തന്നെ Chavara Thekkumbhagam police station police station പോലീസിനെ വിവരം അറിയിച്ചു. സി എ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ എത്തി. പക്ഷേ അവർക്ക് തെളിവില്ല.
ഒന്നും നടപടി
അന്നേരം എനിക്ക് പെട്ടെന്ന് ഫോൺ ഓണാക്കി വീഡിയോ എടുക്കാൻ പറ്റുമോ?
മാഡം. ഇതിനകത്ത് ഇദ്ദേഹം പറഞ്ഞ പോലീസിനെ കുറ്റം പറഞ്ഞ കാര്യം നിങ്ങളെയും കുറ്റം പറയുന്നില്ല.
പറ്റത്തില്ല. ഞാൻ അമ്മ ആ അമ്മയെ പിടിക്കാൻ നോക്കുവോ, പെട്ടെന്ന് ഞാൻ വീഡിയോ എടുക്കാൻ നോക്കുവോ? ഞാൻ പോലീസിനെ ബന്ധപ്പെട്ടപ്പോ പറഞ്ഞ തെളിവില്ലാതെ അവർക്ക് പരാതി ഇല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാണ്
പോസ്കോ കേസ് സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് നമ്മുടെ സമൂഹത്തിലുള്ള നിയമങ്ങളെ എഴുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അത് ആരാ ചെയ്യുന്നത്? സ്ത്രീകളാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് അതോറിറ്റി മാഡം, അതോറിറ്റിയിൽ ഇരിക്കുന്ന സ്ത്രീകള് എവിടാ?
ഇല്ല. ഇപ്പൊ ഏത് പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിലും ആ അത് കൈകാര്യം ചെയ്ത ആളാണെന്ന നിലയിൽ ഞാനൊരു ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറും കൂടായിരുന്നു.
പോലീസ് എന്ന് പറയുന്നത് പോലീസ് എന്ന് പറയുന്നത് ഒരു സംവിധാനം മാത്രമാണ്. അത് കൈകാര്യം ചെയ്യുന്ന ആരാ?
ഇല്ല, പോലീസ് മാത്രമല്ല, അത് പോലീസ് മാത്രമല്ല അവിടെ കൈകാര്യം ചെയ്യുന്നത്. അതിനകത്ത് സി ഡബ്ല്യു സി ഇടപെടുന്നുണ്ട്, ഇപ്പൊ ഡി സി പി ഇടപെടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മള് അല്ല, ഗവൺമെന്റ് ഉദ്യോഗസ്ഥയാണ്.
ഡി സി പി ആരാ? പോലീസ് സംവിധാനം.
അതെന്ന് പറയുന്നത് ഞങ്ങൾ ശരിക്കും എല്ലാ കേസുകളിലും എല്ലാ കുഞ്ഞുങ്ങൾക്കും കൗൺസിലിംഗ് കൊടുക്കുന്നു.
ഡിസ്ട്രിക്ട് ആ ഞാൻ വിചാരിച്ചു സിറ്റി പോലീസ് കമ്മീഷണർ ആയിരിക്കും.
നമ്മൾ
ജാമ്യത്തിന് വേണ്ടി സമീപിച്ചപ്പം അവർക്ക് മനോരോഗിയാണെന്ന് മുദ്ര കുത്തിക്കൊണ്ട് അവർക്ക് ജാമ്യം നേടിക്കൊടുക്കാനാണ് നോക്കുന്നത്. അതിനെതിരെ ശക്തമായ ഞങ്ങൾ പ്രതിഷേധിക്കും.
അത് ഞാൻ അഡ്വാൻസ് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ജാമ്യം കിട്ടുകയാണെങ്കിൽ
മനോരോഗിയല്ല, സ്വഭാവ വൈകൃതമുള്ള സ്ത്രീയാണ്. മനോരോഗിയല്ല, വെൽ പ്ലാൻഡ് ആണ്, ഡബിൾ എം എ
ഇല്ല,
പ്ലാൻഡായിട്ട് ക്രൂക്കഡ് മൈൻഡുള്ള ആളാണ്.
ഉള്ളതാണ്.
മനോരോഗി എന്ന് ഏതെങ്കിലും ഒരു ഡോക്ടർ സർട്ടിഫൈ ചെയ്താലല്ലേ മനോരോഗി ആവുള്ളൂ.
കാസർഗോഡ് മാഡം, മാഡം സ്വാധീനം പോട്ടെ, ക്യാഷിന്റെ കാര്യം പോട്ടെ, സ്വാധീനം അത് പൊളിറ്റിക്കലി ആവാം, ബ്യൂറോക്രസി ആവാം,
അവര് നേരത്തെ നേരത്തെ പൈസ ഉണ്ടെങ്കിൽ അവർക്ക് സമ്പാദിച്ചു വെച്ചിട്ടുണ്ടാവും സർട്ടിഫിക്കറ്റ് ഒക്കെ.
മേഡം, ഞാനൊരു കാര്യം, ഒരു കാര്യം
അല്ല ഈ പറയുന്ന പോലെ മണി പവർ ആവാം. ഇതിലെന്തെന്നുണ്ടെങ്കിൽ ഈ പറയുന്നതിനകത്തെല്ലാം വെള്ളം ചേർക്കാൻ പറ്റും. ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് ഒപ്പിച്ചെടുക്കാൻ പറ്റത്തില്ല പറയുന്നുണ്ടോ? ഇപ്പൊ രാവിലെ മുതൽ മീഡിയകൾ അത് പറഞ്ഞു, ഞാനതിനെ ബ്രേക്ക് ചെയ്തു. മനോരോഗമല്ല, അവർക്ക് സ്വഭാവ വൈകൃതം. ഇത് രണ്ടും രണ്ടാണ്. കൂട്ടിക്കെട്ടി ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുന്നതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങള് ഇല്ല, ഇതിന് വ്യക്തമായ തെളിവുണ്ട്. അമ്മയ്ക്ക് ഇപ്പോഴും സംസാരിക്കാനുള്ള കഴിവുണ്ട്.
കഴിഞ്ഞ ദിവസം പോസ്റ്റോ കേസിലെ പ്രതിയെ വെറുതെ വിട്ടു.
അമ്മ വളരെ വ്യക്തമായ കാര്യം
എന്തുകൊണ്ടാ? ഞാൻ അതിന്റെ വിശദാംശം പറയല്ല, മാഡം പറഞ്ഞോണ്ട് പറയാ, ഈ തെളിവെല്ലാം അവിടെ ഇരിക്കും, നിങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്.
മേഡം ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ മാധ്യമങ്ങളെ കുറിച്ച് തന്നെയാണ്. ഇന്ന് രാവിലെ മുതൽ നമ്മുടെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. മെയിൻ സ്ട്രീം മാധ്യമങ്ങളാണ്, ഓൺലൈൻ മാധ്യമങ്ങളല്ല. ഈ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നടന്ന സംഭവമാണ്. ഇതൊക്കെ വലിയ കാര്യമാക്കേണ്ട രീതിയിലുണ്ടോ എന്ന രീതിയിലാണ്. കഴിഞ്ഞ ഒരു വർഷം മുമ്പായാലും ഒരു ദിവസം മുമ്പായാലും ഇതുപോലുള്ള ക്രിമിനൽ പരിപാടികളെ നല്ല രീതിയിൽ എതിർത്തേ പറ്റൂ. മാഡത്തിന്റെ കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്, മാഡം ഇതുപോലുള്ള കാര്യങ്ങൾ ശക്തമായിട്ട് എതിർക്കുന്നു. അന്ന് കൊല്ലത്തൊരു അമ്മ രണ്ട് മക്കളെ ഉപേക്ഷിച്ച കാര്യത്തിൽ മാഡം ഒന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ അവരുടെ കൂടെ നിന്നിട്ട് അവരെ സേഫാക്കിയിട്ടാണ് മാഡം തിരിച്ചു പോയത്. അതുപോലെ മാഡം ഈ കാര്യത്തിൽ മുൻകൈ എടുക്കുന്നൊരു വിശ്വാസമുണ്ട്.
തീർച്ചയായിട്ടും. മാത്രമല്ല നമ്മുടെ കളക്ടറും ഇപ്പൊ ആ കാര്യത്തിൽ വളരെ
മാഡം ആ ഒരു കാര്യം ഒന്ന് എടുത്തു പറയാം ഞാൻ.
ആ പറയാം.
അതായത് ഇത് ഒരു വർഷം മുമ്പുള്ള വീഡിയോ അല്ല, ഒരു വർഷം മുമ്പും
ശ്രദ്ധയുള്ളതാണ്. സാറിപ്പം ഇന്ന് തന്നെ ഈ കേസ് ഫയൽ ചെയ്തിരിക്കുന്നു.
അത് വ്യാജനെ പ്രചരിപ്പിക്കുന്നതാണോ?
അതിനുശേഷവും അതിനു മുമ്പും ശേഷവും വിഷയങ്ങളുണ്ട്, എവിഡൻസ് ഇല്ല. ഇത് കഴിഞ്ഞ ദിവസം സംഭവിച്ച സംഗതി തന്നെ. മീഡിയ ഞാൻ പറഞ്ഞ മീഡിയയും അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന അതോറിറ്റികളും ഇതിനെ വളച്ചൊടിച്ച് ഇരയായവർക്ക് നീതി കിട്ടാതിരിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന കുൽസിത ശ്രമങ്ങളെ ആരും പ്രോത്സാഹിപ്പിക്കരുത്. ഇത് ഒരു വർഷം മുമ്പുള്ളതല്ല, അതിനെ നിങ്ങൾ ശക്തമായി എതിർക്കണം. ഇത് ഒരു വർഷം മുമ്പുള്ളതെന്നും പറഞ്ഞ് അതിനെ ലഘൂകരിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇത് കാലാകാലങ്ങളായി നടന്നു വരുന്നതിന് എവിഡൻസ് ഇല്ലാത്തതുകൊണ്ട് എവിഡൻസോടുകൂടി പ്രൊഡ്യൂസ് ചെയ്തപ്പോ
ഇല്ല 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 ഇല്ല, ഇതിപ്പം നമുക്ക് അമ്മ
അല്ല,
അവരെ ഞങ്ങൾ
പറ
രണ്ടു ദിവസം മുമ്പുള്ള
അല്ല
തൂക്കിക്കൊല്ലണമെന്ന് പറഞ്ഞിട്ടില്ല.
മുറിവിന്റെ വീഡിയോ ഉണ്ട്.
മേഡം, ഞങ്ങൾക്ക് ഒറ്റ ഇന്റൻഷനേ ഉള്ളൂ. ഞങ്ങൾക്ക് രാഷ്ട്രീയമോ ഇതിനകത്ത് മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഈ അമ്മയ്ക്ക് നീതി കിട്ടണം.
നീതി കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
ഏഹ് ഈ അമ്മയ്ക്ക് മരണത്തിലേക്ക് നിങ്ങൾ തള്ളി വിടരുത്.
എല്ലാ സംവിധാനങ്ങളും എല്ലാ സംവിധാനങ്ങളിൽ നിന്നുള്ള നീതിയും ആ അമ്മയ്ക്ക് കിട്ടും.
ഞങ്ങളെ കേസ് കൊടുക്കുന്നത് ഞാൻ മേഡം, ഞാനൊരു സംഘടന പ്രവർത്തനം.
രണ്ടാമത്തെ കല്യാണമാണ് രണ്ടുപേരുടെ. അപ്പൊ ഈ അമ്മയ്ക്ക് ഹസ്ബൻഡ് മരിച്ചുപോയിട്ട് വർഷങ്ങളായി.
കാരണം ഇപ്പൊ ഞങ്ങൾ അവരെ വീട്ടിൽ ഇരിക്കുക.
അമ്മ വളരെ ഈ പറയുന്ന അറിയാലോ, ഒരു സ്ത്രീ ഒറ്റയ്ക്ക് സഫർ ചെയ്ത് മകനെ വളർത്തി.
ആ അതെ,
അപ്പം ഈ രണ്ടാമത്തെ വിവാഹം രണ്ട് കുട്ടികളായി.
റിമാൻഡ് ചെയ്തു, റിമാൻഡ് ചെയ്തു.
ഈ സ്ത്രീ എന്ന് പറഞ്ഞ ഒരു ഈ മഞ്ജുമൽക്കമ്മ.
ഇപ്പൊ സ്റ്റേഷനിലോട്ട് വീട്ടിൽ പോയി ഞങ്ങൾ പോകും.
അപ്പൊ പലതവണയും ഒരു വീടെന്നുള്ള രീതിയിൽ പല ഇഷ്യൂസ് ഉണ്ടാകുമെങ്കിലും ഇവര് എല്ലാ ആളുകളും, ഞാൻ ഉൾപ്പെടെ പല ആൾക്കാരും ബന്ധ ഇടപെട്ട് അതിനകത്തുനിന്ന് ഒരു കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴും അവർക്ക് ഒരു ബുദ്ധിമുട്ടില്ല. ഇവിടെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ജോലി ചെയ്യുന്നതിനും വീട് വൃത്തിയാക്കാനും അമ്മയുടെ കാര്യങ്ങൾ നോക്കാനും ജോലിക്ക് ആളുണ്ട്. അപ്പൊ ഇവർക്ക് പ്രത്യേകം കാറ് വേണമെന്ന് പറഞ്ഞിട്ട് ഓട്ടോമാറ്റിക് വേണം കാറ് വാങ്ങിച്ചു കൊടുത്ത് വേറെ കാർ അവിടെ കിടക്കുന്നു. ഈ ഇത്രയുള്ള സാഹചര്യങ്ങളിലേക്ക് ഇവരുടെ കയ്യിൽ നിന്ന് സ്ത്രീധനത്തിന്റെ കാര്യം പറഞ്ഞു, ഒരു രൂപ ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് അവർക്കും കോടികളുടെ ആവശ്യമുണ്ട്, ഇവർക്കും ഉണ്ട്. ഈ സാഹചര്യം എല്ലാം നിൽക്കുമ്പോൾ ഇവരുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് ഇതുവരെ നമുക്ക് മനസ്സിലാകുന്നില്ല. അതിൽ ഞാൻ അവസാനം കണ്ടെത്തിയ ഒരു കൺക്ലൂഷനാണ് ഈ പറഞ്ഞ സ്വഭാവ വൈകൃതം. മെന്റൽ അല്ല, സ്ത്രീ മെന്റൽ അല്ല, ഡബിൾ എം എക്കാരിയാണ്, അവര് ഫിസിക്കലി ഫിറ്റ് അല്ല. ഇതൊന്നും ഇവിടെ ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. സ്ഥിരം ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ചെറിയ ചെറിയ സംഭവങ്ങൾ സംഭവിച്ച് സംഭവിച്ച് ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും ഒരു ചെറിയ ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ ഇവര് നേരെ വനിതാ കമ്മീഷനെ വിളിക്കുക. അപ്പൊ നമ്മൾ ദേശീയ വനിതാ കമ്മീഷനെ വിളിക്കുക. അപ്പൊ അതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് എന്തുവാ, അവരുടെ ഇന്റൻഷൻ. നമ്മളൊരു ആക്ഷൻ ചെയ്യുമ്പോൾ അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം, ഞാനിപ്പോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അതിന്റെ പിന്നിലുള്ള ഉദ്ദേശമാണല്ലോ പ്രധാനം. എന്ന് പറഞ്ഞാൽ ഇവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് അല്ല, നെഗറ്റീവ് ആണ്. അത് കൂടുതൽ ചിത്രം വ്യക്തമായത് ഈ അടുത്ത സമയങ്ങളിലാണ്. കാരണം കഴിഞ്ഞ ദിവസം ഈ ഹസ്ബൻഡിനെ പുറത്താക്കി കഥ അടച്ച്. അതുമല്ല, ഇവരുടെ ക്രൂവൽറ്റി കാരണം ഒരു തവണ തൂങ്ങി മരിക്കാൻ കയറി, മുമ്പ് ഇരിക്കണ കത്തി കാലം എടുത്തെറിഞ്ഞ് ഞരമ്പ് കട്ടായി, ബ്ലഡ് ഒരുപാട് പോയി, ബി പി ലോയ മരണപ്പെടേണ്ടായിരുന്നു. അന്ന് ഇതെല്ലാം രാത്രി സംഭവം. ഒരു തവണ ഭക്ഷണം കഴിക്കുന്ന ഫോർക്കെടുത്ത് കയ്യെ കുത്തി ഇറക്കി, കയ്യെ കുത്തി പരിക്കേൽപ്പിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ. ഇതൊക്കെ ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് എന്തോ അവസാനം വന്നപ്പോ നമ്മൾ പറഞ്ഞില്ലേ, പോലീസ് ഇടപെടുമ്പോഴും ഒരു ഫാമിലി തകർക്കാനല്ലല്ലോ എല്ലാവരും നോക്കുന്നത്.
അന്നൊക്കെ പോലീസ് ഇടപെട്ടിട്ടുണ്ടോ? പിന്നെ
നമ്മളിപ്പോഴും ശ്രമിക്കുന്നത് എന്തുകൊണ്ടാ? നമ്മുടെ വീട്ടിൽ ഒരു പട്ടിക്ക് പേ പിടിച്ച് നമ്മളെന്തോ ചെയ്യുന്നത്? നമ്മൾ പേ പിടിച്ച് അതിനെ ചികിത്സയെങ്കിൽ ഭേദമാണെങ്കിൽ ചികിത്സ, അല്ലെങ്കിൽ അതിന്റെ അടുത്ത നടപടികളിലേക്ക് പോകണം. ഇപ്പൊ ഈ പറഞ്ഞ പോലീസിന്റെ കാര്യം പറഞ്ഞു, പോലീസിനെ ആരും ഈ പറയുന്ന കുറ്റപ്പെടുന്നത് ശരിയല്ല. പോലീസ് എന്ന് പറയുന്ന നാട്ടിലെ ഒരു സിസ്റ്റമാണ്. നമ്മളിപ്പോ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത് നിങ്ങൾക്കറിയാലോ, നമ്മളെല്ലാവരും കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഈ കമ്പ്യൂട്ടർ നമ്മൾ ഉപയോഗിക്കുക, അതിൻ്റെ ഒരു സിസ്റ്റം ഉണ്ട്. ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓപ്പറേറ്റ് ചെയ്തിട്ട് അതിനെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ റീഫ്രഷ് ചെയ്ത് അതുപോലെ തന്നെ ഷട്ട് ഡൗൺ ചെയ്ത് ആ സിസ്റ്റം ഉണ്ട്. അതുപോലെ ഒരു സിസ്റ്റമാണ് പോലീസിങ്. അപ്പം ഈ തൊട്ടേനും പിടിച്ചതിനും ഈ മാന്തി പിടിച്ചെന്ന് പറഞ്ഞ് പോലീസിനെ വിളിച്ചാൽ അവർക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രധാനപ്പെട്ട എന്തൊരു ചെറിയൊരു വിഷയം ഉണ്ടപ്പോൾ എന്നെ പോലെ അല്ലെങ്കിൽ ഇതേപോലെ പൊതുപ്രവർത്തകരെ പോലെ ആളുകൾ ഇടപെട്ട് അത് പരിഹരിക്കുന്നത്. അങ്ങനെ പരിഹരിച്ച് പോകുന്നതിന് പകരം എപ്പോഴും പോലീസിനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുക. ഇത് ഈ കുടുംബം തന്നെ ഒരു അനാവശ്യമായ ഒരു ആഴ്ച നൂറുകണക്ക് തവണ പോലീസിനെ ബന്ധപ്പെട്ട് അവർക്ക് തലവേദനയായിരിക്കുക. അപ്പം നമ്മൾ അവിടുത്തെ പറയുമ്പോഴും ഈ സ്ത്രീ ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ പയ്യനെ പ്രകോപനപ്പെടുത്തി അനാവശ്യമായിട്ട് അവൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിനെ രഹസ്യമായിട്ട് ഇവള് വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇവനെ ഭീകരവാദിയായിട്ട് ചിത്രീകരിച്ച് വെച്ചിരിക്കുക. ഇതെല്ലാം വ്യക്തമായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഈ പറഞ്ഞ പിന്നെ അക്രമത്തിലേക്ക് അവൾ കൂടുതൽ കടന്നു കടന്ന് ഈ തള്ളയും മാനെ ഉപദ്രവ ആ പയ്യന്റെ ഡ്രസ്സ് അഴിച്ചു നോക്കണം, ദേഹം മൊത്തം പരിക്കുകളും പാടുകളുമാ. തിരിച്ച് ആ സ്ത്രീകളെ നോക്കണം, ഒരു പാടില്ല. ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിലോ ഇന്ന് അവനപ്പൊ ജയിലിൽ പോയി കിടന്നേനെ. ഈ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലയോ, ഇവനെ ഞാനിവിടെ രാത്രി വരുന്ന പത്ത് മണി കഴിഞ്ഞപ്പോൾ വീടിനെ പുറത്താക്കിയിട്ട് അവന്റെ അമ്മയുടെ പേരിരിക്കുന്ന വീടാ. സ്ത്രീയെ അല്ല പുറത്താക്കിയത്, ഭർത്താവിനെ പുറത്താക്കിയിട്ട് ഭാര്യ കഥ കടച്ചിട്ട് അവന്റെ ഡ്രസ്സും കിടക്കുന്ന മെത്തയും എല്ലാം വാരി വെളിയിൽ കളഞ്ഞിട്ട്. അപ്പൊ എനിക്ക് അത്രയും സ്വാതന്ത്ര്യമായിട്ട് ഞാൻ പറഞ്ഞിട്ട് പോലും കേട്ടില്ല, കഥ തുറക്കത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ചീത്ത നമുക്ക് നിങ്ങൾക്ക് ഊഹിച്ചോണേ, ഒരു സ്ത്രീ പറയാൻ ഊഹിക്കാൻ അപ്പുറത്താണ് അവർ പറഞ്ഞത്.
അതെ,
അതിനുശേഷം പിന്നെ കഴിഞ്ഞ ദിവസമാണ് ഈ വിഷയത്തിലേക്ക് വന്ന് ഈ വീഡിയോയിലൊക്കെ ഇവിടെ ഈ സംഭവം ഇവിടെ നിന്ന് അങ്ങോട്ട് തള്ളി അവർക്ക് അവരുടെ വീട്ടിൽ നിന്ന് ടി വി കാണണ്ട, ഞങ്ങൾ രണ്ടും അവിടെ നിൽക്കുകയാണ്.
ആ ഒരു സംഭവം നടക്കുമ്പോൾ ചേട്ടനോട് ഉണ്ടായിരുന്നു.
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, അന്യപുരുഷനായ ഞാൻ നിൽക്കുമ്പോൾ ഒരു സ്ത്രീ അവിടെ ഉടുവസ്ത്രം പൊക്കി കാണിക്കണമെങ്കിൽ അവിടെ സംസ്കാരം ടീച്ചറാണ്, ഡബിൾ എം എക്കാരിയാണ്. പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഹോളി ഹോളി ട്രിനിറ്റി സ്കൂളിൽ നിന്ന് അവരുടെ സംസ്കാരം അല്ല പ്രവൃത്തി കൊണ്ട് അവിടുന്ന് പുറത്താക്കി.
ഏത് ക്ലാസ്സിലെ വിദ്യാർത്ഥികളൊക്കെയാണ് ഇവർ പഠിപ്പിക്കുന്നത്?
അത് ഹയർ സെക്കൻഡറി അതിനെപ്പറ്റി വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നത് അവിടെ നിന്ന് എന്തായാലും പുറത്താക്കി. ഇപ്പൊ രണ്ടാമത് അതിനുശേഷം ഇത് രണ്ട് ജോലിയും ഈ ഹസ്ബൻഡ് വാങ്ങിച്ചു കൊടുത്തുക. രണ്ടാമത് ഈ ചവറയിൽ ലൂർദ് മാതാ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലായിരുന്നു. അപ്പൊ അവർ പുറത്താക്കിയെന്ന് പറയുന്നിട്ടു. അതിനുശേഷം അന്ന് ഉച്ചയ്ക്ക് അവന് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ടോൺസിലൈറ്റിസിന്റെ പ്രശ്നമായിരുന്നു. ഇവിടെ പടപ്പനാലിൽ അടുത്ത് ലോറഷ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് ഉച്ചയ്ക്ക് ഞാൻ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ എന്നോട് കാണുന്ന ഈ അമ്മയെ അടിച്ച് പുറത്താക്കി ചോര ഒലിപ്പിച്ചുകൊണ്ട് വെളിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീട്ടിനകത്തോട്ട് കയറാൻ പറ്റുന്നില്ല, വീട് വീട് അവർ കുറ്റിയിട്ട് അവിടെ കസ്റ്റഡി വെച്ചിരിക്കുകയാണ്.